ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
Thazheyangadi ടീം വലിയ വളപ്പിന്റെ നേതൃത്വത്തിൽ മെഗാ ഇഫ്താർ സംഗമം നടത്തി. വലിയ വളപ്പ് സൊസൈറ്റി ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ പ്രദേശത്തെ മുഴുവൻ കുടുംബാംഗങ്ങളും നിരവധി പ്രമുഖർ അടക്കം ആയിരത്തോളം പേർ പങ്കെടുത്തു. പ്രദേശത്തെ എല്ലാ വിഭാഗങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് സാമൂഹിക സാംസ്കാരിക രംഗത്ത് വൻ മുന്നേറ്റം സൃഷ്ടിക്കാൻ ഈ കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്ന് പ്രസിഡന്റ് അബ്ദുള്ള കെ പി അറിയിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 15 ലക്ഷത്തോളം രൂപയുടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിച്ചതായി ടീം വലിയ വളപ്പ് ഭാരവാഹികൾ പറഞ്ഞു.
അപ്പോൾ ടീം വലിയ വളപ്പിന്റെ ഒരു ആഭിമുഖ്യത്തിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ ഒരു സമൂഹ നോമ്പുതുറ നടക്കുന്നത്. അപ്പോൾ ഈ രണ്ടാം തവണ ഞങ്ങളെ യുവാക്കളെ കൂടെ ചേർത്ത് പിടിച്ചത് നമുക്ക് ഭയങ്കര പ്രചോദനമാണ്. നാളെ ഇവർക്ക് ശേഷവും ഇതിലും ഗംഭീരമായിട്ട് ഇവിടെ ഒരു നോമ്പ് തുറയും ഇങ്ങനെ ഒരു കൂട്ടായ്മയുടെ കീഴിൽ ഒരുപാട് ഒരുപാട് നല്ല സന്നദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളും നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം തന്നെയാണ് ഇന്ന് ഈ നോമ്പ് തുറ എന്ന് പറയുന്നത്. അതിലുപരി ഞങ്ങളുടെ നാട്ടുകാർ, അതായത് വലിയളപ്പിലുള്ള മുഴുവൻ പ്രദേശവാസികളും, അതായത് സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ അതെല്ലാ കുടുംബാംഗങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങളുടെ ഒരു സൗഹൃദവും ഞങ്ങളുടെ ഒരു സ്നേഹബന്ധവും കാലങ്ങളിലേക്ക് എന്താ പറയുക, പകുത്ത് നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത്തരം സംഗമങ്ങൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അനീസ്ക്കായാലും ഫൈസൽക്കായാലും ഫിറോസ്ക്കായാലും നമുക്ക് അറിയാം, ഇതിലും ഗംഭീരമായ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇത് കായിക മേഖലയിലായാലും സാംസ്കാരിക മേഖലയിലായാലും നമ്മുടെ ടീം വലൽപ്പിന്റെ രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നല്ല പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ സഹകരണങ്ങളുടെ ഭാഗമായിട്ട് ഇനി ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് നടത്താനുണ്ട്. ഈ ഒരു സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്.
ഇത് ടീം വലിയളപ്പ് നടത്തുന്ന രണ്ടാമത് ഇഫ്താർ പാർട്ടിയാണ്. ഇതിൽ ഏകദേശം 1000 പേർ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം 600 പേർക്കായിരുന്നു നമ്മൾ ഇഫ്താർ ഒരുക്കിയിരുന്നത്. പിന്നെ ഇതിൽ നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടിയാണ്.